ഉമ്മച്ചിയാണ്. കാരണം ഷിയാസിന്റെ ഏറ്റവും വലിയ ബാക്ക് ബോൺ തന്നെ അദ്ദേഹം തന്നെയാണ്, ഉമ്മച്ചിയാണ്. ആ ഉമ്മച്ചി പ്രിയപ്പെട്ട മണവാട്ടി നമ്മുടെ പ്രിയപ്പെട്ട ദർഫമോൾക്ക് നമ്മൾ പാല് കൊടുക്കുന്ന ചടങ്ങാണ്. വന്നിരിക്കുന്ന മരുമകളെ മരുമകളാകാതെ സ്വന്തം മകളായി കാണുവാനും അതുപോലെ തന്നെ തിരിച്ച് എന്റെ ഭർത്താവിന്റെ ഉമ്മ എന്നതിലുപരി എന്റെ സ്വന്തം ഉമ്മയായി കാണുവാനും രണ്ടുപേർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. And let's welcome, I would like to invite പ്രിയപ്പെട്ട ഷിയാസിന്റെ ഉമ്മച്ചി. നല്ലൊരു കൈയിലൂടെ സ്വാഗതം ചെയ്യാം. Let's welcome.
നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് ഈ ഒരു പാല് കൊടുക്കൽ ചടങ്ങിന് വേണ്ടി ഷിയാസിന്റെ ഉമ്മച്ചിയെ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം. യെസ്, മരുമകൾക്ക് പാല് കൊടുക്കുന്ന ഒരു ചടങ്ങാണ്.
ഇനി അടുത്തൊരു ചെറിയ ചടങ്ങ് കൂടിയുണ്ട്. പ്രിയപ്പെട്ട മണവാട്ടിയുടെ മണവാളന്റെ ഉമ്മച്ചി, ഷിയാസിന്റെ ഉമ്മച്ചി മണവാട്ടിക്ക് ഒരു വളയിടുന്ന ചടങ്ങാണ്.
നല്ലൊരു കൈയടി കൊടുക്കാം അല്ലേ? വളയിടൽ ചടങ്ങാണ് ഈ വേദിയിൽ നടക്കുന്നത്. മജോറിറ്റി ഓഫ് ആളുകൾക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ലെങ്കിലും ഇവിടെ നടക്കുന്ന കാര്യം അനൗൺസർ നിങ്ങളെ അറിയിക്കുകയാണ്. വളയിടൽ ചടങ്ങ്.
നല്ലൊരു കൈ കൊടുത്തല്ലോ പ്ലീസ്.
നല്ലൊരു കൈയടി കൊടുക്കാൻ വേദിയിലേക്ക്.
Thank you.
Yes, കൈ ഉയർത്തി കാണിച്ചിട്ടുണ്ട്, പക്ഷെ കാണാൻ പറ്റുന്നവർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ.
മോതിരമിടുന്ന ചടങ്ങ്,
ഓക്കെ, വള മാത്രമല്ല.
മോതിരമിടുന്ന ചടങ്ങിലേക്ക് കടക്കാം. നല്ലൊരു കൈ കൊടുക്കാം പ്ലീസ്. സ്നേഹത്തിന്റെ ഏറ്റവും വലിയൊരു എക്സ്ട്രീം ലെവലാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു സ്നേഹം, ഈ ഒരു ഇഷ്ടം, ഈ ഒരു ഐക്യം റബ്ബ് പടച്ചതമ്പുരാൻ നിലനിർത്തി കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. All the best once again to our bride Shiyas and Darfa. Wish all the best. നല്ലൊരു കൈ കൊടുക്കാം. Thank you so much. അപ്പോ ചടങ്ങ് ഓൾമോസ്റ്റ്. ഇനി പറയാനുള്ള കാര്യം, പടച്ചവനെ ഓർത്ത്, അള്ളാനെ ഓർത്ത് തിരക്കുണ്ടാക്കരുത്.
Thank you.
എല്ലാവരും ഇന്ന് ഷിയാസിന്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഗസ്റ്റാണ്. നമ്മൾ അവർക്കൊരു ശ്വാസം വിടാനുള്ള ഒരു ഗ്യാപ്പെങ്കിലും കൊടുക്കണം. നിങ്ങളെല്ലാവരും ഷിയാസിന് വേണ്ടപ്പെട്ടവരാണ്. ഇന്നത്തെ ഒരു ഫംഗ്ഷനിലൂടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഷിയാസിനും ഷിയാസിന്റെ ഫാമിലിയുടെ പേരിലും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ശ്രദ്ധയ്ക്ക്.
ഞാൻ എല്ലാവരും നിങ്ങൾ ഫോട്ടോ എടുത്തോളൂ. നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരും എടുക്കണം. കാരണം എല്ലാവരും നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങൾ ആരോടും കൂടുതൽ കയർത്ത് സംസാരിക്കാൻ പറ്റില്ല. നിങ്ങൾ ആർക്കെങ്കിലും ഫോട്ടോ എടുക്കണമെങ്കിൽ ഇതിലെ വരിക, ഫോട്ടോ എടുത്ത് ഇതിലെ പോവുക. അല്ലെങ്കിൽ ഇതിലെ എൻട്രി പോകണം. പിന്നെ എന്റെ കൂടെ ഇതിലെ എൻട്രി ആയിട്ട് ഇതിലെത്തിയിട്ടുണ്ടാവും അല്ലേ? കാരണം ഓരോരുത്തരും ഓരോരുത്തർ വൺ ബൈ വൺ ബൈ നോക്കണം. നമ്മളെല്ലാം.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.